നമുക്കിന്നൊരു ബീഫ് കറി വെക്കാം. പൊറോട്ടയിൽക്കും ചപ്പാത്തിക്കും പത്തിരിയിൽക്കും ഒക്കെ പറ്റിയൊരു നല്ലൊരു കറിയാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് അരക്കിലോ ബീഫ് വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, ചട്ടിയിലൊന്നുമല്ല, അതും ഗ്യാസുമ്മ വെച്ചിട്ട്. കൂടുതൽ മസാലയൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ടൊരു കറി. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ സബോള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കുക്കറിൽ. അത് ചൂടാകുമ്പോൾ സബോളയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പട്ട, കുറച്ച് പെരുംജീരകം, ഒരു കാ ടീസ്പൂൺ ഉലുവയും ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കുക. അപ്പം ഇന്ന് നമ്മൾ റോസ്റ്റൊക്കെ അല്ലേ ഉണ്ടാക്കൽ, ഇന്നിപ്പോൾ നമുക്കൊരു നല്ലൊരു കറിയായിട്ട് ഉണ്ടാക്കാം. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടിയിട്ടിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് തക്കാളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. നല്ലോണം വഴന്ന് വന്നാൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടണുള്ളൂ, മീറ്റ് മസാല ഒന്നും ഇടണില്ല. അപ്പം നല്ല ചാറോട് കൂട്ടൊരു കറിയാണിത്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ നമുക്ക് ലൂസായിട്ട് ഇതേപോലെ ഒരു കറി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. പൊറോട്ടയിൽക്കും ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ നമുക്ക് ഈ കറി എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ചൊരു മല്ലിപ്പൊടി, അതൊരു രണ്ട് ടീസ്പൂൺ അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് മുളകും പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പം നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണ മല്ലിപ്പൊടി എന്നുണ്ടെങ്കിൽ ഒന്ന് വെറുതെ ചീഞ്ചട്ടിയിലിട്ടൊന്ന് വറുത്ത് കൊടുക്കണം, എണ്ണ ഒന്നും ഒഴിക്കാതെ ഒന്ന് വറുത്ത് കൊടുക്കുക. ചെറിയൊരു കളറൊക്കെ മാറിയാൽ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ ആ പൊടി വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ വീട്ടിൽ വറുത്ത് പൊടിച്ച കാരണം കൊണ്ട് നമ്മൾ വറക്കണില്ല. നമ്മുടെ മസാല ഒക്കെ നന്നായി വഴന്ന് വന്നിട്ട് നമുക്ക് അതിലേക്ക് ആ ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരക്കിലോ ബീഫ് വെച്ചിട്ടാണിത് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. കൂടുതലില്ല, നിങ്ങൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്നും കൂടി കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ അരക്കിലോ ബീഫിലത്തെ മസാലയാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കണത്. ഇനി നമുക്ക് ആ ബീഫ് കഴുകി വൃത്തിയാക്കിയത് അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇത് വേവിച്ചെടുക്കുക. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വിസിൽ വരുന്നേരം ഇത് വേവിച്ചെടുക്കുക. നാലോ അഞ്ചോ വിസിൽ വന്നാലിത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെ ഒന്ന് ബീഫ് വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് കറി ഉണ്ടാക്കി വെക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് മൂടി വെച്ചിട്ട് നാലോ അഞ്ചോ വിസിൽ വരുന്നേരം നമുക്കത് വേവിച്ചെടുക്കാം.
അപ്പം നമ്മൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്നാലേ നമ്മൾ വീഡിയോസ് എല്ലാവർക്കും എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ഇവിടെ വിസിലൊക്കെ വന്ന് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ചാറോട് കൂടിയിട്ടുള്ള ബീഫ് കറിയാണിത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തീയൊക്കെ ഓഫ് ചെയ്താൽ ഇനി ഇത് കത്തിക്കൊന്നും വേണ്ട, നമുക്കിത് ഇറക്കി കഴിഞ്ഞാലാണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലൊരു ബീഫ് കറിയാണിത്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ കറിക്ക്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു കുറുകിയ ചാറൊന്നുമല്ല, നല്ലൊരു ലൂസിലുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതെന്തായാലും ഇത് നമുക്ക് പലഹാരത്തിലേക്ക് ഇത് ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.